ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നത് പാലാ KSRTCക്കൊപ്പം പോയ ആതിരപ്പള്ളി, വാഴച്ചാൽ എന്നീ രണ്ട് വെള്ളച്ചാട്ടങ്ങളുടെ മനോഹരമായ ചില ദൃശ്യങ്ങളും ചില വീഡിയോസുമാണ്. നമ്മൾ യാത്ര തുടങ്ങുകയല്ലേ. ഇത് അവിടുത്തെ എൻട്രൻസ് കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ വെള്ളച്ചാട്ടത്തിന് മുന്നിലേക്ക് കയറി ചെല്ലുന്ന വഴിയാണ്. ഇതാണ് മനോഹരമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വെള്ളമായിരുന്നു, നിറച്ച് വെള്ളമായിരുന്നു. കണ്ടോ, എത്ര മനോഹരമായിട്ടാണ്. ഇത് ഞാൻ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടിഭാഗത്ത് പോയി പകർത്തിയ ചില ദൃശ്യങ്ങളാണ്. അതിനുശേഷം മണ്ടേ വന്നു. കണ്ടോ, മണ്ടയിലെ ദൃശ്യം എത്ര മനോഹരമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എൻട്രൻസിന്റെ അവിടെയുള്ള ഷോപ്പിംഗ് ഏരിയയിൽ വന്നു. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ശേഷം ഞങ്ങൾ അവിടെ നേരെ പോയത് വാഴച്ചാലിലേക്കാണ്. ഇതാണ് വാഴച്ചാലിലെ മനോഹരമായ ദൃശ്യങ്ങൾ. ഓരോ യാത്രയും നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ ലഭിക്കുന്ന ഒരു സംതൃപ്തി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്.
അപ്പോൾ ഞാൻ ഈ കൊച്ചു വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.